Hi, welcome all to Lechuz Edu Tips. എല്ലാ PSC ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. വളരെ സന്തോഷം നിറഞ്ഞ ഒരു കാര്യം നിങ്ങളുമായിട്ട് ഈ ഒരു അവസരത്തിൽ പങ്കുവയ്ക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. വേറൊന്നുമല്ല, കഴിഞ്ഞ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിന്റെ പരീക്ഷ നിങ്ങളിലും കുറച്ച് പേരൊക്കെ എഴുതിയിരിക്കുമല്ലോ അല്ലേ? അപ്പം ആ ഒരു എക്സാമിന്റെ ഇംഗ്ലീഷ് ഭാഗത്തു നിന്നുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. 100% അഭിമാനത്തോടു കൂടി തന്നെ എനിക്ക് പറയാം, ഈ ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത് ഈ ഒരു ഒറ്റ ബുക്കിൽ നിന്നാണ്. സി, ലെച്ചൂസ് എഡ്യൂട്ടിപ്സിന്റെ ഇംഗ്ലീഷിന്റെ ടെക്സ്റ്റ് ബുക്കാണ്. ഇതിൽ നിന്നാണ് ക്വസ്റ്റ്യൻസ് നമുക്കെല്ലാം കിട്ടിയിരിക്കുന്നത്. അപ്പം ഇതിന് മുമ്പ് നടന്ന പല പരീക്ഷയും, അതായത് ഒരു ഡിഗ്രി ലെവൽ എക്സാമിനേഷൻ വന്നിരുന്നു, അതുപോലെ അസിസ്റ്റന്റ് സെയിൽസ്മാന്റെ പരീക്ഷ എന്നിങ്ങനെ PSCയുടെ ഈ റീസെന്റ്ലി നടന്ന പരീക്ഷകൾക്കെല്ലാം നമ്മളുടെ ബുക്ക് ഒരു വലിയ മുതൽക്കൂട്ടായിരുന്നു. ഈ ബുക്കിൽ നിന്ന് നല്ല രീതിയിൽ തന്നെയാണ് ക്വസ്റ്റ്യൻസ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിത് ഈ വീഡിയോ ചെയ്യാൻ ഒരല്പം ലേറ്റായി, കാരണം മറ്റു ചില തിരക്കുകൾ കാരണം എനിക്കിത് ചെയ്യാൻ കഴിഞ്ഞില്ല, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ആക്ച്വലി ഇന്നലെയാണ് ഇരുന്ന് ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നോക്കി, അപ്പോഴാണ് മനസ്സിലായത് ഇതെല്ലാം നമ്മളുടെ ടെക്സ്റ്റ് ബുക്കിൽ നിന്ന് വന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് ആണ്. അപ്പോൾ ബുക്ക് വാങ്ങിയ പിള്ളേർക്കറിയാം ഈ ബുക്കിന്റെ ഗുണം എന്താണെന്നുള്ളത്. ചുമ്മാതെ നിങ്ങളിങ്ങനെ വാങ്ങി വെച്ചിട്ട് ഒന്നാമത്തെ പേജ് നോക്കി രണ്ട് കൊള്ളാം ഇങ്ങനെ അങ്ങ് പറഞ്ഞു പോകുന്ന രീതിയിലല്ല ബുക്ക് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിനകത്ത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്, നമ്മുടെ ഒരു സിഗ്നേച്ചർ ഉണ്ട് എന്ന് വേണം പറയാനായിട്ട്. ഞാൻ സാധാരണ ക്ലാസ് എടുക്കുന്നത് എങ്ങനെയാണോ, നമ്മുടെ ക്ലാസ്സുകൾ സ്ഥിരം കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കറിയാം, നമ്മളുടെ ക്ലാസ് കണ്ടു കഴിഞ്ഞാൽ എത്രത്തോളം ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് അടുത്തൊരു എക്സാമിനേഷൻ അതിൽ നിന്ന് കിട്ടാറുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊരു ക്ലാസ് കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ ഒരു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്താൽ പറയുന്ന ഭാഗങ്ങൾ അതിലുണ്ടോ എന്നുള്ളതെല്ലാം ഓൾറെഡി പ്രൂവ്ഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ്, ഞാൻ പറയേണ്ട കാര്യമില്ല. സ്ഥിരം നമ്മളുടെ ക്ലാസ് കാണുന്ന ഉദ്യോഗാർത്ഥികൾക്കറിയാം, ക്ലാസ്സുകൾ കണ്ട് ഉദ്യോഗത്തിൽ സർവീസിലിരിക്കുന്ന ഒരുപാട് ഉദ്യോഗാർത്ഥികൾക്കുണ്ട്, അവർക്കുമൊക്കെ അറിയാവുന്നതാണ്. പിന്നെ നമുക്കങ്ങനെ ഒരു വലിയ പരസ്യമൊന്നും കൊടുത്ത് നിങ്ങളെല്ലാവരിലേക്കും ഈ വിവരങ്ങളൊന്നും എത്തിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത് കൊണ്ടാണ് പലരും അറിയാതെ പോയിട്ടുണ്ടാവുക. അപ്പോൾ എനിവേ, ഈ ഒരു ബുക്ക് ഞാൻ പറഞ്ഞിരുന്നു 10th level, +2 level, degree level എക്സാമിനേഷന് useful ആണ് എന്ന് പറഞ്ഞപ്പം ഒരുപക്ഷെ എല്ലാവരും മനസ്സിലാക്കണമെന്നില്ല. പക്ഷേ ഓരോ എക്സാമിനേഷനും ക്വസ്റ്റ്യൻസ് ഇതിൽ നിന്ന് ചോദിച്ച് കാണുമ്പോൾ എനിക്കിത് നിങ്ങളോട് പറയാതെ നിവർത്തിയില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനൊരു വീഡിയോ ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചത്. സോ ബുക്ക് വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ 8086137962 എന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബുക്ക് എൻക്വയറി ഒന്ന് കമൻറ്റ് ചെയ്യൂ. അപ്പോൾ നിങ്ങൾക്ക് ബാക്കി കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽസ് എല്ലാം തരാം. ഇനിയിപ്പം നമുക്ക് ഇതിന്റെ ഒരു ക്വസ്റ്റ്യൻ പേപ്പർ, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് ഇംഗ്ലീഷിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നമുക്കൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ ചെയ്യുമ്പോൾ ഞാൻ കുറച്ചും കൂടി ഡീറ്റെയിൽസ് ആയിട്ട് ബുക്കിനെ പറ്റി നിങ്ങൾക്ക് അതിലൂടെ പറഞ്ഞുതരാം. അപ്പോൾ നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്ത ഫീലും ആകും. അപ്പം അതിനെത്രത്തോളം ഈ ബുക്ക് സഹായിച്ചിട്ടുണ്ട് എന്ന് നിങ്ങൾക്കത് മനസ്സിലാക്കിയെടുക്കാനും സഹായകമാകും. ഓക്കെ, അപ്പം നമുക്ക് ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യാം. അപ്പോൾ വീണ്ടും പറയുവാണ്, ബുക്ക് വേണ്ടവർ 8086137962 എന്ന നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Lechuz Edu Tips 2.0 എന്ന് പറയുന്ന നമ്മുടെ തന്നെ ചാനലിൽ നമ്മൾ SCERT text book based classes ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതൊരു സീരീസ് ഓഫ് ക്ലാസ് ആണ്. സോ ഇമ്പോർട്ടൻ്റ് തന്നെയാണ് അതും. പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വരുന്ന എക്സാമിനേഷന് പിന്നെ ഇംഗ്ലീഷിനെ ഭയക്കേണ്ട ആവശ്യമേ വരില്ല. കാരണം ആ ഒരു സീരീസും പക്കാ ഫോളോ ചെയ്ത് ഈ ടെക്സ്റ്റ് ബുക്കും കറക്റ്റായിട്ട് പ്രിപ്പയർ പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ച് അയാൾക്ക് ഇംഗ്ലീഷിൽ ഫുൾ മാർക്ക് ഉറപ്പാണ്. ഇത് ഞാൻ തരുന്ന ഉറപ്പ് മാത്രമല്ല, നമ്മുടെ ബുക്ക് വാങ്ങി പ്രൂവ് ചെയ്യിച്ച ഒരുപാട് ഉദ്യോഗാർത്ഥികളുണ്ട്. അപ്പോൾ ആ കുട്ടികളിലൊക്കെ നമ്മളോട് ബുക്കൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ എന്നെ വിളിക്കാറുണ്ട്. വിളിച്ചിട്ട് പറഞ്ഞു, മിസ്സേ നേരത്തെ ഞാൻ എക്സാം അറ്റൻഡ് ചെയ്യുമ്പോൾ എനിക്ക് ഇത്രയൊന്നും കിട്ടിയിരുന്നില്ല, പക്ഷേ ഈ ബുക്ക് പഠിച്ചതിന് ശേഷം ഞാൻ ഇത്രത്തോളം ഇമ്പ്രൂവ് ചെയ്തു എന്നൊക്കെ പറഞ്ഞ് അവർ നമുക്ക് മെസ്സേജ് ഇടാറുണ്ട്. ചിലതൊക്കെ ഞാൻ നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഇടാറുണ്ട്. അപ്പോൾ എനിവേ നമ്മുടെ ടെലഗ്രാം ചാനലിൻ്റെ ലിങ്കും അതുപോലെ നിങ്ങൾക്ക് പഠിക്കാനുള്ള ടിപ്സ്, അതുപോലെ മെമ്മറി ടെക്നിക്സ്, ഇതുപോലുള്ള കാര്യങ്ങൾ, അതുപോലെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ ഷോർട്ട് വീഡിയോസൊക്കെ ഞാൻ നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിലും ഇടുന്നുണ്ട്. സോ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്കും നമ്മുടെ ടെലഗ്രാം പേജിൻ്റെ ലിങ്കും ഒക്കെ ഞാനിവിടെ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്തിട്ടേക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം, വേണ്ടവരത് നോക്കുക. അതുപോലെ ഞാൻ പറഞ്ഞു Lechuz Edu Tips 2.0 എന്ന് പറയുന്ന ചാനലിലാണ് SCERT ഇംഗ്ലീഷിൻ്റെ സീരീസ് ചെയ്യുന്നത്. സോ അതിൻ്റെ ലിങ്കും അവിടെ ഇട്ടേക്കാം. സോ നിങ്ങൾ കറക്റ്റായിട്ട് പ്രിപ്പയർ ചെയ്യൂ, നല്ല മാർക്ക് സ്കോർ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ബുക്ക് വേണ്ടവർ ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് ഈ നമ്പറിലാണ് വാട്സാപ്പ് മെസ്സേജ് ഇടേണ്ടത്. കോള് ചെയ്യേണ്ട, അവൈലബിൾ ആയിരിക്കില്ല. ഇതിലേക്ക് ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റ് എക്സാമിനേഷൻ ചോദിച്ച ആ കുറച്ച് ക്വസ്റ്റ്യൻസിലെ അവരിലൂടെ കടന്നു പോകാം. അതിനുമുമ്പ് ഒരു കാര്യം പറയട്ടെ, ഇനിയിപ്പോൾ നമുക്ക് ഒക്ടോബർ തേർഡ് വീക്കിലാണ് LD ടൈപ്പിസ്റ്റിൻ്റെ എക്സാം വരുന്നുണ്ട്. വൈകിട്ടില്ല, ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ ഉറപ്പാ പിള്ളേരെ, വേണമെങ്കിൽ വാങ്ങിക്കോളൂ. പിന്നെ അതുപോലെ തന്നെ ഇനിയിപ്പോൾ നമുക്ക് കുറേ എക്സാംസ് വരാനുണ്ടല്ലേ, അതായത് നോട്ടിഫിക്കേഷൻ വരാൻ കിടക്കുന്ന കുറച്ച് എക്സാംസ് ഉണ്ട്. പ്രധാനപ്പെട്ടവയാണ് Bevco LDC, university assistant, അതുപോലെ തന്നെ VFA, ഇങ്ങനെ ധാരാളം എക്സാംസ് ഇനി വരാൻ കിടപ്പുണ്ട്. Beat forest officer, then female assistant prison officer, ഇങ്ങനെയുള്ള എല്ലാ പരീക്ഷകൾക്കും ഇംഗ്ലീഷ് സെറ്റ് ആവണമെങ്കിൽ ഈ ഒരു ഒറ്റ ബുക്ക് മതി. സോ വേണ്ടവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക. ഓക്കെ, അപ്പോൾ നമുക്കിനി ബാക്കി ക്വസ്റ്റ്യൻസ് ഒന്ന് ചെയ്തു പോവാം. നമുക്ക് തന്നിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് ചോദിച്ച ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു ഇംഗ്ലീഷിൽ, ശരിയായ അക്ഷരവിന്യാസമുള്ള വാക്ക് തിരഞ്ഞെടുക്കുക. Option A compassionate, COMPASSOINATE. Option B compassionate, option C. ഇപ്പം ഇതിനകത്ത് ബാക്കിയൊക്കെ സ്പെല്ലിംഗ് തെറ്റിച്ചാ വന്നിരിക്കുന്നത് അല്ലേ. കമ്പാഷനേറ്റിന്റെ സ്പെല്ലിംഗ് എന്താണ്? COMPASSIONATE. ഇപ്പൊ 8 അതിനകത്തുണ്ടെന്ന് ഓർക്കുക, 8 ഉണ്ട്.
പിന്നെ കോമ്പസ് അല്ല, ഇങ്ങനെ ഓർത്താൽ കോം ഓർക്കുക, പാസ് ഓർക്കുക, ഇങ്ങനെ ഓർത്താലും മതി. ഇപ്പൊ കമ്പാഷണേറ്റ്, അനുകമ്പയുള്ള. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിന്റെ ക്വസ്റ്റ്യൻ നമ്പർ 300 നോക്കിയാൽ അറിയാം ഈ വേർഡ് അവിടെ കിടപ്പുണ്ടോ ഇല്ലയോ എന്നുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത് ഈ ബുക്ക് എത്രത്തോളം യൂസ്ഫുൾ ആണെന്ന് ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കി തരുവാണ്. അപ്പം നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. Next second question, neither Riya nor Geena dash any knowledge of the incident. Choose the correct verb. Option A has, option B have, and option C were, and option D are. അപ്പം നമ്മുടെ ഈ ടെക്സ്റ്റ് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ക്വസ്റ്റ്യൻ നമ്പർ 21 അല്ലേ, അത് നൈദർ നോർ വെച്ചാണ് ചേരുന്നത്. അപ്പം അതിൻ്റെ അകത്ത് എക്സ്പ്ലനേഷനെ ഞാൻ പറയുന്നുണ്ട്. നൈദർ നോർ ഉപയോഗിച്ച്, ഇതാ നോക്ക്, നൈദർ നോർ ഉപയോഗിച്ച് രണ്ട് സെൻറ്റൻസുകളെ കണക്ട് ചെയ്യുമ്പോൾ രണ്ടാമത്തെ സബ്ജക്റ്റിനനുസരിച്ചായിരിക്കണം വെർബ് ഉപയോഗിക്കേണ്ടത്. രണ്ടാമത്തെ സബ്ജക്റ്റ് GINA, Geena ആണല്ലേ. അപ്പൊ രണ്ടാമത്തെ സബ്ജക്റ്റ് എന്താണ്? സിംഗുലർ ആണ്. ഇവിടെ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. സോ ഓപ്ഷൻ എ ഹാസ് ആണ് ഉത്തരമായിട്ട് നമുക്ക് വരുന്നത്. Next, what is the collective noun used for lions? Fleet, swarm, pride, mob. നമുക്കറിയാം ലയണിന്റെ കളക്റ്റീവ് നൗൺ എന്താണ്? പ്രൈഡ് ആണ്. ഓപ്ഷൻ സി ആണ്. സോ നമ്മുടെ ടെക്സ്റ്റ് ബുക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ ടെക്സ്റ്റ് ബുക്കിനകത്ത് ക്വസ്റ്റ്യൻ നമ്പർ 806 എടുത്ത് നോക്കുക, 806 എടുക്കുക. ഇവിടെ നമ്മൾ കൊടുത്തിട്ടുണ്ട് a dash of lions lived in the jungle. അവിടെയും കളക്റ്റീവ് നൗൺ ആണ് ചോദിച്ചിരിക്കുന്നത്. ലയണിന്റെ കളക്റ്റീവ് നൗൺ ആണത് pride, pride of lions. Okay, pride of lions. Next, please ask her to report today dash question tag ആണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമുക്കറിയാം ഇവിടെ ask her to report today എന്നല്ല, please ask her to report today എന്നുള്ളതാണ്. സോ അതിന്റെ ക്വസ്റ്റ്യൻ ടാഗ് എന്തേ വരുള്ളൂ? Will you എന്നുള്ളതായിരിക്കും അല്ലേ ക്വസ്റ്റ്യൻ ടാഗ്. എന്തുകൊണ്ടാണിത് വന്നതെന്ന് അറിയാനായിട്ട് നമ്മുടെ ബുക്കിൽ ഞാൻ വളരെ എക്സ്പ്ലനേഷൻ എല്ലായിടത്തെയും ക്വസ്റ്റ്യൻ ടാഗിനൊക്കെ എക്സ്പ്ലനേഷൻ വൃത്തിയായിട്ട് കൊടുത്തിട്ടുണ്ട്. നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ബുക്കിൽ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പോരാഞ്ഞിട്ട് ഞാൻ ബുക്കിൻ്റെ ക്ലാസ്സും ബുക്ക് വാങ്ങുന്നവർക്ക് ഫ്രീ നൽകുന്നുണ്ട്. Then next, they postpone the meeting due to an unexpected delay in processing the documents. Move out, took off, take out, put off. They postpone the meeting, postpone അല്ലേ, put off. Then option D ആണ് ആൻസർ. ഇതും നമ്മുടെ ടെക്സ്റ്റിലുള്ളതാണ്. Next, which among the following is a correct sentence? No other boy in the class is as smart as Rahul. ഇത് നിങ്ങൾ ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ അത്യാവശ്യം നന്നായിട്ട് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആർക്കും ചെയ്യാവുന്ന കാര്യമുള്ളൂ. ഡിഗ്രീസ് ഓഫ് കമ്പാരിസൺ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിനകത്തുണ്ട്. അതുകൂടാതെ ഞാനിതെല്ലാം ലെച്ചൂസ് എഡ്യൂട്ടിപ്സിനകത്ത് ഓൾറെഡി എടുത്തിട്ടിരിക്കുന്ന കാര്യങ്ങളാണ്. നമ്മുടെ ഈ ഒരു ക്ലാസ് ആദ്യമായിട്ടാണ് പിള്ളേരെ നിങ്ങൾ കാണുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ പോയിട്ട് Lechuz Edu Tips general English എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് വേണ്ട മുഴുവൻ കാര്യങ്ങളും അവിടെ കിടപ്പുണ്ട്. പിന്നെ ബുക്കും കൂടി വാങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ഇംഗ്ലീഷും തപ്പി എങ്ങും നടക്കേണ്ട ആവശ്യമില്ല, നിങ്ങൾ ഇംഗ്ലീഷിൽ സെറ്റ് ആവും കേട്ടോ. Next question, ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപക്ഷെ ഇത് മനസ്സിലാവണമെന്നില്ല കേട്ടോ, കാരണം ഇത് ഓൾറെഡി PSCയുടെ വെബ്സൈറ്റിൽ കിടപ്പുണ്ട് ഈ ക്വസ്റ്റ്യൻ പേപ്പർ. അതല്ല നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ പേപ്പർ വേണമെങ്കിൽ ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ആപ്പിൽ നിന്ന് കിട്ടും, അതിൽ ഫ്രീ സ്റ്റഡി മെറ്റീരിയൽ കിടപ്പുണ്ട്. അതല്ല ലെച്ചൂസ് എഡ്യൂ ടിപ്സിൻ്റെ ടെലഗ്രാം ചാനൽ ഫോളോ ചെയ്യുവാണെങ്കിൽ അതിനകത്ത് ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ടെലഗ്രാം ചാനലിൻ്റെയും നമ്മുടെ ഇൻസ്റ്റഗ്രാമിൻ്റെയും ലിങ്ക് ഞാനിതിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമൻറ്റ് ബോക്സിലും ഇട്ടിട്ടുണ്ട്, വേണ്ടവർക്ക് ഫോളോ ചെയ്യാം. See, I am searching for ways to break the ice with my new class. ഇവിടെ ബ്രേക്ക് the ice എന്ന് പറയുന്ന ഒരു ഇഡിയമാണ്, ആ ഇഡിയത്തിൻ്റെ അർത്ഥമാണ് ചോദിച്ചിരിക്കുന്നത്. ഞാനിവിടെ ആൻസർ മാത്രമേ പറയുന്നുള്ളൂ. To do something that makes people feel more relaxed, അല്ലേ? അപ്പോൾ ആളുകളെ അങ്ങനെ ടെൻഷനൊന്നും അടുപ്പിക്കാതിരിക്കുന്ന ഒരു കാര്യം, അതാണ് the break the ice. ടെക്സ്റ്റിലുണ്ട്, പഠിച്ചോളൂ. Next, the king ruled dash a vast empire. The king ruled over a vast empire. Preposition ആണ്, ടെക്സ്റ്റിലുണ്ട്. Dash watch that you want is dash limited edition. ആർട്ടിക്കിളിൻ്റെയാണ് ഇവിടെ പറയുന്ന വാച്ചിനെ കുറിച്ചിട്ടാണ്, ഏതോ ഒരു പ്രത്യേക വാച്ചാ. So the watch that you want is a limited edition. Option D ആണ് ഇതിന് ആൻസർ ആയിട്ട് വരുന്നത്. ഞാൻ ഇങ്ങനെ ഓടിച്ച് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ ടെക്സ്റ്റ് ബുക്കിൻ്റെ യൂസ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നതിന് വേണ്ടി, അതിനുള്ള കാര്യങ്ങളാണ് ഇതിൽ വന്നതെന്ന് നിങ്ങളെ ഒന്ന് പ്രൂവ് ചെയ്യിക്കുന്നതിന് വേണ്ടി പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. സോ ആൻസർ കീ ഒക്കെ നിങ്ങൾക്ക് നന്നായിട്ട് ഇംഗ്ലീഷ് അറിയണമെങ്കിൽ നിങ്ങൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ Lechuz Edu Tips general English എന്ന് സെർച്ച് ചെയ്തിട്ട് ക്ലാസ് ഓരോന്നേ പഠിക്കുക. പിന്നെ ബുക്ക് വേണ്ടവർ ബുക്ക് വാങ്ങിക്കഴിഞ്ഞാൽ വരുന്ന എക്സാമിനേഷൻ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. Next, what is the antonym of benevolent? ബെനവലന്റിന്റെ antonym ആണെന്ത്? Cruel. Okay, cruel. Next, which of the following is the correct spelling? OCCASION occasion, OCASION, OCCASSION, OCCATION. നമുക്കറിയാം ഒക്കേഷന്റെ സ്പെല്ലിംഗ് എന്താണ്? OCCASION, ഇതാണല്ലേ correct. Next, shut the door. അതിന്റെ പാസീവ് വോയിസ് ആണ് ചോദിച്ചിരിക്കുന്നത്. Let the door be shut, അല്ലേ? കാരണം എന്താണെന്നുള്ളതൊക്കെ ഞാൻ ബുക്കിൽ ഡീറ്റെയിൽ ആയിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. Let the door be shut. Next, one word for a person who always looks at things in a positive manner. Positive മാനറിൽ തിങ്സിനെ കാണുന്ന ആളാരാണ്? Optimist. Okay, optimist. What modal auxiliary is used to suggest a necessity or obligation? Necessity അല്ലെങ്കിൽ ഒബ്ലിഗേഷനെ കാണിക്കാൻ ഉപയോഗിക്കുന്ന മൊഡാൽ ഓക്സിലറി വെർബാണ് മസ്റ്റ്, അല്ലേ? You must do എന്ന് പറഞ്ഞാൽ അവിടെ ഒരു ഒബ്ലിഗേഷൻ ഉണ്ട് എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പം ഇതിൽ തന്നിരുന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് മുഴുവൻ ക്വസ്റ്റ്യൻസിൻ്റെയും എന്താ പറയുക ആ ഒരു ടെക്സ്റ്റ് ബുക്കിലുണ്ട്. സോ വേണ്ടവർ എത്രയും പെട്ടെന്ന് വാങ്ങാൻ നോക്കുക. ടെക്സ്റ്റ് ബുക്ക് വേണ്ടവർ 8086137962 എന്ന് പറയുന്ന നമ്പറിൽ ബുക്ക് എൻക്വയറി എന്ന് പറഞ്ഞ് വാട്സാപ്പ് മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. കോൾ ചെയ്താൽ അവൈലബിൾ ആയിരിക്കില്ല. സോ ഈ നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയയ്ക്കുക, റിപ്ലൈ നിങ്ങൾക്ക് കിട്ടുന്നതാണ് കേട്ടോ. ഓക്കെ, അപ്പം ഇംഗ്ലീഷ് നന്നായിട്ട് പഠിക്കുക. പഠിക്കാനുള്ള 2-3 കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നു. പിന്നെ നമ്മുടെ പഠിക്കേണ്ട ടിക്സ് ആൻഡ് ട്രിപ്സ് ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള പുതിയ കുറച്ച് കുറച്ച് ഷോർട്ട് ഷോർട്ട് വീഡിയോസ് ഞാൻ യൂട്യൂബിൽ ഇടുന്നില്ല, ഇൻസ്റ്റഗ്രാമിൽ ഇടാമെന്ന് വിചാരിച്ചു. അപ്പം ഇൻസ്റ്റഗ്രാമിൽ എന്നെ ഫോളോ ചെയ്യേണ്ടവർക്ക് ഇൻസ്റ്റഗ്രാം ലിങ്ക് കൊടുത്തിട്ടുണ്ട്. ടെലഗ്രാമിൽ ഞാൻ ഈ ക്വസ്റ്റ്യൻ പേപ്പർ ഇട്ടേക്കാം. സോ വേണ്ടവർക്ക് അതിൻ്റെ ലിങ്കും ടെലഗ്രാം ചാനലിലെ ലിങ്കും താഴെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you.